ഹായ്, യാര് വന്നു? ടൂട്ടവല ഫപ്പോ. എന്താ അത്? എല്ലാവരും live കാണണം, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ കേട്ടോ. ആരാന്ന് അറിയണില്ലല്ലോ. എന്താ അത്? വായിക്കാനൊക്കെ കഷ്ടമുള്ള പേരുകളൊക്കെ വെച്ചിട്ടേ കുറച്ച് സിമ്പിളായിട്ടുള്ള പേര് വെക്കണ്ടേ അല്ലേ? ഇത്രയും കഷ്ടമുള്ള പേരൊക്കെ വെക്കാൻ പറ്റുമോ? Don't become A brother. എന്താ പറയണ ഒരു ഇംഗ്ലീഷും ആ മലയാളമൊക്കെ എവിടെ പോയാണാവല്ലേ? ഏ നമ്മുടെ മലയാളമൊക്കെ എവിടെ പോയാണാവേ പറയുക. അന്നൊരു നാടുണ്ടായിരുന്ന ഇങ്ങനത്തെ പാടേണ്ടി വരുമോ? ഏ live കാണണം എല്ലാവരും, ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഉം എല്ലാവരും അല്ലേ ലൈക്ക് അടിച്ചിട്ട് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. ലൈക്ക് അടിച്ചാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. ലൈക്ക് അടിച്ചിട്ട് നമുക്ക് സങ്കടമൊന്നുമില്ല. ലൈവില് ലൈക്ക് അടിച്ചാൽ സന്തോഷമേ വരുള്ളൂ. Hello Pinku, hi hi ഡാം. ലൈവില് ലൈക്ക് അടിക്കണേ. live കാണുന്നവരൊക്കെ പോലെ ലൈവ് ടിട്ട് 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 ഡബിൾ ടച്ച് ചെയ്യണം കേട്ടോ. ചെയ്യോ? ഞാൻ ലൈവിലൊന്നും വരില്ല അങ്ങനെ. പിങ്ക് കുമാരി ലൈക്ക് അടിച്ചു വിട്, ലൈക്ക് അടിക്ക്, എല്ലാവരും ലൈക്ക് അടിച്ചു വിട് കേട്ടാ. ഏ വെറുതെ അടിച്ചു വിട്ടോ, കുഴപ്പമൊന്നുമില്ല. ലൈക്ക് അടിക്ക് പറഞ്ഞാൽ ലൈക്ക് അടിക്കാൻ കഷ്ടമുണ്ടാവും തോന്നുന്നു അല്ലേ? ഫുഡ് കഴിച്ചാ എല്ലാവരും? രാത്രിക്കൊക്കെ മൂന്ന് പേരേ ഉള്ളൂ. എത്ര പേര് ഇരിക്കട്ടെ, വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് പോയിക്കോട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. ആരൊക്കെ നോക്കണ്ട. ഹായ് ഫാറൂഖ്, നമ്മുടെ ഫാറൂഖാടാ. ഫാറൂഖ് ലൈക്ക് അടിക്കടാ. എന്താ അടിച്ചു?
Live കാണുന്ന കുറച്ച് പേരെങ്കിലും ലൈക്ക് അടിക്കട്ടാ. ഒരുപാട് പേര് ലൈക്ക് അടിച്ചിട്ട് വിഷമിക്കണ്ട, കുറച്ച് ആൾക്കാരെങ്കിലും ആ ലൈക്കിലൊന്ന് ഡബിൾ ടിക്ക് ചെയ്യട്ടാ. ഈ ലൈക്ക് ഇരുപത്തിനാല് പേരൊക്കെ കണ്ടിട്ട് ഒരു ലൈക്ക് കിട്ടിയില്ല പറഞ്ഞാൽ വെറുതെ മോശമല്ലേ? എന്തേ ഒരുപാട് ആൾക്കാർ അടിക്കണ്ട. How many days does to take to get the house? രാജേട്ടാ, രാജേട്ടാ, ജോസ് രാജേട്ടനൊക്കെ ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. പടാ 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 ലൈക്ക് പറ്റേ. എന്താപ്പത് എന്താന്നറിയില്ല. ഫാറൂഖ് ഹായ്. കുറച്ച് പേരെങ്കിലും ലൈക്ക് അടിക്കുക കേട്ടാ, ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കില്ല കേട്ടാ ലൈക്കിനി. ലൈക്ക് അടിക്കാത്തവരുടെ അടുത്ത് എന്ത് ലൈക്ക് ചോദിക്കണേ വെറുതെ? എന്തേ കറക്റ്റല്ലേ? വെറുതെ ലൈക്ക് ചോദിച്ചിട്ട്.
Good evening. അല്ല, ഗുഡ് ഈവനിങ് ഇട്ടല്ലോ. ഗുഡ് ഈവനിങ്. സന്തോഷമുണ്ട്. ആരോ ഇട്ട് ഒരു ഗുഡ് ഈവനിങ് ഇട്ട ആൾക്ക് സന്തോഷമുണ്ട്. അത് മാത്രമേ എനിക്ക് ഇംഗ്ലീഷിൽ അറിയുള്ളൂ കേട്ടോ. ഇനി വെറുതെ ഒന്നും അറിയില്ല. അതാണ് അത് കണ്ടത് വേഗം മറുപടി പറഞ്ഞു. കുറച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ നമുക്ക്.
നെഞ്ചുക്കുള്ളേ ഏകപ്പെട്ട സന്തോഷം. അഭിലാഷ എന്താ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത്? എന്താ അഭിലാഷേ? എന്തോ മെസ്സേജ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു അഭിലാഷിന്റെ വക. മാസു ഫാഗ ഗാർഡനിങ് ഒടുക്കത്തെ മെസ്സേജ് ആയിരിക്കും.
Live കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്ക്. എന്താ അത് ലൈക്ക് അടിക്കാത്തത്? ലൈക്ക് അടിക്കന്നെ എന്തെങ്കിലും പറയണം. live കിട്ടി നിങ്ങൾ കുഴപ്പമില്ല അല്ലേ? കഴിക്കാട്ടാ, വിശക്കുണ്ട് എനിക്ക്. ഞാൻ കഴിക്കാൻ പോവാണേ. കഴിക്കാൻ ഉണ്ടാക്കിയതാട്ടോ. അത്ര നേരം എനിക്ക് ഉണ്ടാക്കാനൊന്നും ഒന്നും അറിയില്ല. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വിശക്കുമ്പോൾ ഞാൻ കുറച്ചുണ്ടാക്കും, കഴിക്കും. ഞാൻ ചോറ് വേണ്ട പറഞ്ഞിട്ടേ ഇനി കഴിക്കാം കുറച്ച് നേരം. ഓക്കെ, ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സെറ്റാവില്ല കേട്ടോ. നമ്മളിത് നമുക്ക് വിശ- വിശക്കുമ്പോ എന്തെങ്കിലും പോയി ഉണ്ടാക്കുക, കഴിക്കട്ടോ. സമയം എത്ര? എനിക്കൊരു കോള് വരുവേ, അപ്പൊ കട്ടാക്കും. നല്ല ടേസ്റ്റ് കേട്ടോ, പെട്ടെന്ന് കഴിച്ചു കഴിയുക. എത്ര ആള് കൊണ്ട് ഒരു ലൈക്ക് കിട്ടിയില്ലോ അല്ലേ? ഒരു പത്ത് മിനിറ്റും കൂടി വെക്കാട്ടോ നമുക്ക്. എനിക്കൊരു കോള് വരും. നിങ്ങളൊക്കെ കഴിച്ചാ? അടിയായാൽ തന്നെ ലൈക്ക് കിട്ടുള്ളൂ. നമുക്ക് അടിയാകാനൊന്നുമില്ല, വർത്തമാനം പറയാനും ഇല്ല. മെസ്സേജ് വന്നാലല്ലേ വർത്തമാനം പറയാം, മെസ്സേജും വരില്ല.